ഒരു ജോജോ ജോണി എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. പുള്ളി ഒരു മ്യൂസീഷ്യനാണ്. ഇപ്പോൾ ആൾ ഒരു ഡയറക്ടർ, ഒരു ഫിലിം മേഖലയ്ക്കൊക്കെ ഡയറക്ഷന് വേണ്ടി കടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആഡ്സ് ഒക്കെ ആൾ ചെയ്തിട്ടുണ്ട്. പുള്ളി ശാലോം ടിവിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, കുറേ പ്രോഗ്രാം ഡയറക്ടറൊക്കെ ആയിട്ട്. ആൾ മ്യൂസീഷ്യനും കൂടിയാണ്. പുള്ളിയാണ് അന്ന് ഞാൻ ഈ പാട്ട് പാടിയിട്ട് സ്റ്റേജിന്റെ ബാക്കിലേക്ക് വരികയും പിന്നെ പാട്ട് നന്നായിരുന്നു, ഒരു പ്രാവശ്യം നീ വരണം സ്റ്റുഡിയോയിലേക്ക് പാട്ട് പാടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പുള്ളിയാണ് എനിക്ക് ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ പാട്ട് പാടാനുള്ളൊരു റെക്കോർഡിങ് സ്റ്റുഡിയോ ഒക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പുള്ളിയുടെ കൂടെ പോയിട്ടാണ്. അപ്പോൾ പുള്ളി എനിക്ക് ഭയങ്കരമായിട്ട് പ്രചോദനമായിരുന്നു. പുള്ളി കറക്റ്റ് ചെയ്ത് തരുമായിരുന്നു, പാട്ടിങ്ങനെ പാടണം, അങ്ങനെ പാടണം. അങ്ങനെ പുള്ളി കുറേ അവസരങ്ങൾ, ഇപ്പോൾ ഡിവോഷണലായിട്ടുള്ള കുറേ ചർച്ചുകളിലുള്ള പ്രോഗ്രാമിലൊക്കെ പുള്ളി ഒരുപാട്, അതിന് ഒരു കണക്കില്ല, അത്രയും മാത്രം പുള്ളിയുടെ കൂടെ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു ലൈഫിലായാലും. പുള്ളി ഒരുപാട് ഇതിൽ നമുക്ക് സഹായിച്ചിട്ടുണ്ട് പുള്ളി. അപ്പോൾ പുള്ളി ഒരു ഇമ്പോർട്ടൻറ്റ് പേഴ്സണാണ് എന്റെ.